സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് thiruvananthapuram ജില്ലയിലെ കാഴ്ചകളാണ്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. പക്ഷേ കാര്യമായിട്ടുള്ള ഒരു മാറ്റവും ഇവിടെ നടന്നിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, പണികൾ ഒരുപാട് സ്ഥലത്ത് നിർത്തി വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് പണി നടക്കുന്നുള്ളൂ. ഏതായാലും അവിടുന്ന് ഇവിടെ വരെ വന്നതല്ലേ, അപ്പം ഇനി ഇതും കൂടി അങ്ങട് എടുത്തിട്ട് പോകാം എന്ന് കരുതി. അപ്പം ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്ത് മണ്ണെടുക്കുന്ന പണികളായിരുന്നു എട്ട് മാസം സോറി ഏഴ് മാസം മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ മണ്ണെടുക്കുന്ന പണികളൊന്നും തന്നെ നടക്കുന്നില്ല. കണ്ണൂർ ബൈപ്പാസിലുള്ളത് പോലത്തെ ചോടിമണ്ണ്, ചോടിമണ്ണ് പറഞ്ഞാൽ ചോടിമണ്ണ് നിങ്ങളെ നാട്ടിൽ പല പേരുണ്ടാകും. ഏതായാലും ചോടി മണ്ണായതുകൊണ്ട്, അതായത് പാറയില്ലാത്ത ഹാർഡല്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണായതുകൊണ്ട് പല സ്ഥലത്തും ചെറിയ രീതിയിൽ മഴ പെയ്യുമ്പോത്തിന് മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട്. അതുകൊണ്ട് സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ നടക്കുന്നില്ല, ഷോർട്ട് കട്ടിങ്ങിൻ്റെ പണികൾ നടക്കുന്നില്ല, മണ്ണെടുക്കുന്ന പണികൾ നടക്കുന്നില്ല. അങ്ങനെ കാര്യമായിട്ട് ഒരു പണിയും ഈ ഒരു തുടക്ക ഭാഗത്തിൽ നടക്കുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. നമ്മളെ ഈ ഒരു വീഡിയോ അതായത് കാര്യമായിട്ടൊരു മാറ്റമല്ല, എന്നാലും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കണ്ടോളി, വെറുതെ സമയം കളയണ്ട. അതോടൊപ്പം ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. ഏതായാലും ഈ ഭാഗത്ത് കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. കുറച്ച് സ്ഥലത്ത് സി ടി എസ് പിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആർ ഡി എസ് എന്ന കമ്പനിയാണ് ഇവിടെ പണി ചെയ്യുന്നത്. പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു ബൈപ്പാസാണ് ആറ്റിങ്ങൽ ബൈപ്പാസ്. പിന്നെ thiruvananthapuram ഭാഗത്തുള്ളവരെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലൂടെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അപ്പോൾ വിശാലമായിട്ടുള്ള നെൽപ്പാടത്തിന് നടുവിലൂടെയും തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയുമാണ് ഈ ഒരു ബൈപ്പാസ് കടന്നു പോകുന്നത്. ആറ്റിങ്ങൽ ടൗണിലൂടെ പോയിക്കണം നിങ്ങൾ. ആറ്റിങ്ങൽ ടൗൺ പറഞ്ഞാൽ മലബാറിലിപ്പോൾ ഏത് ഭാഗത്ത് അതേപോലത്തെ ഒരു ടൗണുണ്ട്? കണ്ണൂർ, കണ്ണൂരിൻ്റെ അടുത്തൂല. എന്നാലിപ്പോൾ ഏത് ഭാഗം എന്ന് വെച്ചാൽ നമ്മളെ കൊയിലാണ്ടിയൊക്കെ ഉണ്ടല്ലോ. കൊയിലാണ്ടി ചെറിയ റോഡാണ്, പക്ഷെ അവിടെ റോഡ് വീതിയുണ്ട്. അതേപോലത്തെ അത്രയും ഇടങ്ങേറായിക്കാണ്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ആറ്റിങ്ങൽ ബൈപ്പാസ്. കൊയിലാണ്ടി, അതേപോലെ നമ്മളെ തലശ്ശേരി, ആ തലശ്ശേരി അവിടെ ഉണ്ടല്ലേ. അപ്പോൾ തലശ്ശേരിയൊക്കെ ആ അതേപോലത്തെ ഒരു ഗതാഗത കുരുക്കാണ് ഈ ഒരു ആറ്റിങ്ങൽ ഭാഗത്ത്. ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗണാട്ടോ, കാരണം ഒരുപാടുണ്ട് ദേശീയപാതയിൽ തന്നെ ഒരുപാട് ദൂരത്തിൽ ആറ്റിങ്ങൽ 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 ഈ തല തുടങ്ങിയെന്നുണ്ടെങ്കിൽ ആ തലക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം സഞ്ചരിക്കണം. ബ്ലോക്ക് ഉള്ളതുകൊണ്ടാണ്, ബ്ലോക്കില്ലാത്ത സമയത്ത് പെട്ടെന്ന് എത്തിച്ചേരാം. അപ്പം മനോഹരമായിട്ടുള്ള ആറ്റിങ്ങൽ ബൈപ്പാസ് തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയും പാടത്തിന് നെൽപ്പാടത്തിന് നടുവിലൂടെയും അതേപോലെ കുന്നിൻ മുകളിലൂടെ മണ്ണ് കട്ട് ചെയ്ത് നിർമ്മിക്കുന്ന ആറ്റിങ്ങൽ ബൈപ്പാസ് വേണ്ടത്ര വേഗതയിലല്ല പണി നടക്കുന്നത്.
വടകരയിലുള്ള സുഹൃത്തുക്കളെ, കോഴിക്കോട് റീച്ചിൽ വടകര ഭാഗത്ത് പണികൾ നടക്കുന്നില്ല എന്ന് നിങ്ങളുടെ പരാതിക്ക് പരിഹാരം കണ്ടിരിക്കുകയാണ് ഇവിടെ ആർ ടി എസ് കമ്പനി. ഒരുപാട് ദൂരത്തിൽ ഡി ബി എം ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നാല് കിലോമീറ്ററോളം ഡി ബി എം ചെയ്യുന്ന പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അതൊക്കെ അന്ന് കഴിഞ്ഞതാട്ടോ. അപ്പോൾ പരിഹാരം കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കുറച്ച് തടിയുള്ള ആൾക്കാർ നല്ല അതിനെക്കാട്ടി തടിയുള്ള ഒരാളെ കാണുമ്പോൾ ചെറിയൊരു ആശ്വാസം ഉണ്ടാവില്ലേ, ആവൂ അയാൾ എന്തിനെക്കാട്ടിയും തടിയുണ്ട്, ഞാൻ അത്ര ഒന്നും തടിയില്ല. അല്ലെങ്കിൽ നിങ്ങളെക്കാട്ടിയും വയറ് കൂടുതലുള്ള ഒരാളുകൾ കാണുമ്പോൾ ആ ചെറിയൊരു ആശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവും, ഇന്ത്യനെക്കാട്ടി വയറ് അയാൾക്കുണ്ട്. അതേപോലെയാണ് അവസ്ഥ. ഇവിടെ പണി തീരെ നടക്കുന്നില്ല. കൊയിലാണ്ടി ബൈപ്പാസിൽ അല്ലെങ്കിൽ വാഗഡിൻ്റെ റീച്ചിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെയിനേജ് നമ്പർ എവിടെ എത്തി? നമ്മൾ തലപ്പാടിയിൽ നിന്ന് തുടങ്ങിയതാണ്. നമ്മൾ ഈ ഒരു ആറ്റിങ്ങൽ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പണി നടക്കാത്തതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് പണി ഇങ്ങനെ ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെ ചെയ്യുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മഴ പെയ്തപ്പോൾ ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായി. പിന്നെ ഹാർഡ് മണ്ണല്ല, നമ്മളെ നാട്ടിൽ പറഞ്ഞ പോലെ ചോടി മണ്ണാണ്. ചോടി മണ്ണായതുകൊണ്ട് മണ്ണ് മഴക്കാലത്ത് മണ്ണെടുക്കുമ്പോൾ അതിരൂക്ഷമായിട്ടുള്ള മണ്ണിടിച്ചിലുണ്ടാകും. പിന്നെ സോയിൽ നെയിലിംഗ് ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും സ്ഥലത്ത് കട്ട് ചെയ്ത് മണ്ണ് കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ ഈ മഴ പെയ്യുമ്പോൾ മണ്ണെടുക്കുമ്പോൾ ഒന്നായിട്ട് ഇടിഞ്ഞാടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്, അല്ലാതെ മണ്ണ് കിട്ടാത്ത പ്രശ്നം കൊണ്ടൊന്നല്ല ഇവിടുത്തെ പണി സ്ലോ ആകുന്നത്. ഈ ഒരു ബൈപ്പാസിലെ കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു മഴക്കാലത്ത് വന്ന ബുദ്ധിമുട്ട് കൊണ്ടാണ് ആറ്റിങ്ങൽ ഭാഗത്ത് പണികളൊന്നും തന്നെ നടക്കാത്തത്. പ്രത്യേകിച്ച് കഴക്കൂട്ടം ഭാഗം വരെ കാര്യമായിട്ടുള്ളൊരു പണിയൊന്നും ഇവരെ റീച്ചിൽ കാണുന്നില്ല. ഒരുപാട് സ്ഥലത്ത് ആറിവാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നടന്നുകൊണ്ടിരിക്കണില്ല, നടന്നത് അതേപോലെ നിന്നിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്താൻ മണ്ണൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. നല്ല ചുവന്ന മണ്ണ് ഈ ഭാ പല ഭാഗത്ത് കുന്ന് നിരപ്പാക്കിയിട്ട്, കുന്ന് നിരപ്പാക്കിയല്ല, കുന്ന് കട്ട് ചെയ്തിട്ടാണ് പാത കടന്നു പോകുന്നത്. ഒരുപാട് അണ്ടർപാസുകളുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വയലിലൂടെയാണ് ഈ ഒരു ഭാഗത്ത് അധികവും പാത കടന്നു പോകുന്നത്. അതേപോലെ രണ്ട് മൂന്ന് മൂന്ന് വലിയ കുന്ന് കട്ട് ചെയ്തിട്ടും അവിടെ പാത കടന്നു പോകുന്നുണ്ട്. ആ കട്ട് ചെയ്ത കുന്നുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടില്ല. വാളിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ പാടത്ത് കൃഷിയില്ല തോന്നുന്നു. കാരണം ആ വള്ളത്തിൻ്റെ കളറുണ്ടെങ്കിൽ വേറെന്തോ കളറാണ്. അതേപോലെ കാട് മൂടി കിടക്കണ പോലത്തെ ഓരോ ചെടികളും കിടക്കുന്നുണ്ട്. നെൽപ്പാടൊന്നുമല്ല, നെൽപ്പാടം വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണുള്ളത്. ആറി ബ്രിക്ക് ഉപയോഗിച്ചിട്ടല്ല, ആറി വാൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ റീറ്റെയിനിങ് വാൾ നിർമ്മിക്കുന്നത്. അണ്ടർപാസുകൾ തലങ്ങും വിലങ്ങും പഞ്ചായത്ത് റോഡിന് അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നും ഒരു മാറ്റമില്ല കേട്ടോ. പിന്നെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ട് വലിയ കാര്യമില്ല, കാര്യമായിട്ടുള്ളൊരു മാറ്റമില്ലല്ലോ. ഇവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്, മൂന്ന് ഓവർപാസുകൾ വരുന്നുണ്ട് ഈ ഒരു ബൈപ്പാസിൽ. അപ്പോൾ ഈ ഒരു ഓവർപാസ് വരുന്ന സ്ഥലത്ത് ഇവിടെയാണ് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. നമ്മൾ ആ തുടക്ക ഭാഗം ഉണ്ടല്ലോ, തുടക്ക ഭാഗത്തും അവിടെ ഒരു പാസ് വരുന്നുണ്ട്, അവിടെയും നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ട്. ഈ ഭാഗത്ത് കണ്ടെങ്കിൽ ഫുള്ള് നമ്മളെ കണ്ണൂർ ബൈപ്പാസിലുള്ളത് പോലത്തെ ഫുള്ള് ചോടി മണ്ണാ. ആ വെള്ളക്കെട്ടിൽ കൊക്കുകൾ വന്ന് ഇനി മീനാണോ തവളപ്പൂട്ടാണോ അറിയില്ല. തവളപ്പൂട്ട് പറഞ്ഞാൽ തവളൻ്റെ കുഞ്ഞിട്ടാ, അതാണോ എന്നറിയില്ല. ഏതായാലും കൊക്കൊക്കെ വന്ന് അവിടുന്ന് ഭക്ഷിച്ചൊക്കെ പോകുന്നുണ്ട്. ഇതാണ് അവസ്ഥ. ഇത്രയും ഡേഞ്ചറാണ് ഈ ഒരു ആറ്റിങ്ങൽ ബൈപ്പാസിലെ പണി. അപ്പോൾ കമ്പനിക്ക് വിചാരിച്ച പോലെ പെട്ടെന്ന് പണി തീർക്കാൻ പറ്റില്ല. ഇതേപോലത്തെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ വീട് നോക്കിയാണ്, കുറേ ബിറ്റ് അടിച്ച് കയറ്റിയിട്ടുണ്ട്, കമ്പി അടിച്ച് കയറ്റിയിട്ടുണ്ട്. പക്ഷേ സോയിൽ നെയിലിങ്ങിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഇനി അവിടുന്ന് മണ്ണെടുത്തുകയെന്നുണ്ടെങ്കിൽ ചിലപ്പം ആ ഒരു കെട്ടിടം താഴോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. ഏതായാലും സോയിൽ നെയിലിങ്ങിൻ്റെ പണി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സോയിൽ നെയിലിങ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള വെള്ളത്തിന് ഉറുവെള്ളം ഉണ്ടല്ലോ, ഭൂമിൻ്റെ അടിയിലുള്ള ഉറുവെള്ളം, ഉറുവെള്ളം കറക്റ്റായിട്ട് ഡ്രെയിൻ, അതായത് ഒഴുകി പോകാനുള്ള സംവിധാനം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സോയിൽ നെയിലിങ് ഷോർട്ട് കട്ടിങ് കൊണ്ട് ഒരു ഉപയോഗമില്ല കേട്ടോ. കാരണം വെള്ളം തള്ളി വന്നിക്കാന്നുണ്ടെങ്കിൽ ആ ഒരു സിമെൻറ്റ് റോഡൊക്കെ ആ ഡെക്കിങ്ങിട്ട് പോരും. കാരണം വെള്ളത്തിനെ തടഞ്ഞു നിർത്താൻ ഒരു ഇതിനും പറ്റൂല. ആ ഒരു വെള്ളം പോകാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള ഡ്രെയിൻ സിസ്റ്റം കൊടുക്കേണ്ടി വരും. അത് പല സ്ഥലത്തും സോയിൽ നെയിലിംഗ് ചെയ്ത സ്ഥലത്തൊക്കെ പി വി സി പൈപ്പ് ഇട്ട് കണ്ടിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിലൂടെ വെള്ളം ഒഴുകി പോകാനുള്ള കറക്റ്റായിട്ടല്ലാന്നുണ്ടെങ്കിൽ ആ മണ്ണ് ഇങ്ങോട്ട് അതേപോലെ ഇടിഞ്ഞു പോകും. ആ ഇവിടെ കുറച്ച് മാറ്റം ഉണ്ടായിരിക്കണം കേട്ടോ. ഇവിടെ ഡി ബി എം ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ഭാഗം ഇങ്ങനെയല്ല, നല്ല നല്ല മാറ്റമല്ല, കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം എട്ട് മാസത്തോളം ഏഴ് മാസം കഴിഞ്ഞു നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട്. പിന്നെ thiruvananthapuram ജില്ലയിലുള്ള സുഹൃത്തുക്കളെ, രാജമാണിക്യത്തിൽ മമ്മൂക്ക പറയുന്നത് പോലത്തെ ആ ഒരു ഭാഷ ഞാൻ ഇവിടുന്ന് ഓടുന്നും കേട്ടില്ലല്ലോ. അതിന് സിനിമയിലുള്ള മാത്രമാണ്. ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ സാധാ കൊല്ലത്തുള്ള ആൾക്കാർ പറയുന്നത് പോലത്തെ ഒരു ഭാഷ നമ്മൾ പറയുന്നതൊക്കെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോട്ടെ, ഏതായാലും ഇപ്പം നമ്മൾ ഏത് ഭാഗത്തേക്ക് പോകണവരോ, ഒരു പുഴ ഉണ്ടല്ലോ, പുഴയ്ക്ക് കുറുകെ ഒരു പാലം വരുന്നുണ്ട്. പാലത്തിൻ്റെ പണികളൊന്നും കാര്യമായിട്ട് ആ ഒരു പാലത്തിൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല. ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നു, കാരണം നല്ല വേഗത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ നടക്കുന്നത്, മണ്ണ് കിട്ടാനുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ പണികളൊക്കെ നല്ല കണ്ണൂർ ബൈപ്പാസിലുള്ളത് പോലെ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. കാരണം ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആറ്റിങ്ങൽ ഭാഗത്തെത്തുമ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ ചെയ്യാം, നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇവിടെ വന്നപ്പോഴല്ലേ ഒരു മാറ്റമില്ല. പാലം കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതേ അവസ്ഥ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പോലെയല്ല, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന്, അതായത് തുടക്ക ഭാഗത്ത് നിന്ന് ഈ ഒരു ബൈപ്പാസിൽ കയറിക്കാന്നുണ്ടെങ്കിൽ അവസാനം വരെ നമുക്ക് വെയ്ക്ക് ഓടിച്ച് പോകാൻ പറ്റിയിരുന്നു. ഈ ഒരു പാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് മാത്രമാണ് കട്ട് ചെയ്ത് പോകേണ്ടി വരുന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് മണ്ണിടിഞ്ഞ് വീണതുകൊണ്ട് ഒരുപാട് പഞ്ചായത്ത് റോട്ടുമ്പോൾ കൂടി പോക്കറ്റ് റോഡുമ്പോൾ കൂടെ ഒക്കെ ഇങ്ങനെ ഉള്ളിൽ കൂടെ ആ ഒരു ഏരിയകളൊക്കെ കറങ്ങി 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 കറങ്ങിയാണ് വീണ്ടും ഈ ഒരു ബൈപ്പാസിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഒരുപാട് സ്ഥലം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് അറിയാത്തൊരു സ്ഥലമാണ്. എന്നാലും എന്നെക്കൊണ്ട് അറിയാവുന്നത് പോലെ ഞാൻ പല സ്ഥലത്തു കൂടി കറങ്ങി ചളിയിലും മറ്റിടത്തു കൂടെയൊക്കെ വന്ന് ചളിയിൽ വീണ് മറ്റേതാക്കി ബൈക്കൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്ത് സ്കിഡായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അവസാന ഭാഗം. ഇവിടെ ഒരുപാട് കാലം മുമ്പ് ടാറിങ് കഴിഞ്ഞതാണ്. ഒരുപാട് റീലുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ അവസാന ഭാഗമാണ്. വയലിലൂടെ കടന്നു പോകുന്ന ഈ ഭാഗത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞ് ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞ ഭാഗമാണ് ഈ കാണുന്ന ഭാഗം. ഇവിടെ ഒരു കുറച്ചപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ഓവർപാസിൻ്റെ ഭാഗത്ത് വാഹനം ഡൈവേർട്ട് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതേ പോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അപ്പം നല്ല വേഗത്തിൽ നല്ല വേഗത്തിൽ ഒരു മാറ്റമില്ല ഒരു മാറ്റമില്ല എന്നതിലേക്കുള്ള ഒരു യാത്രയായിരുന്നു ആറ്റിങ്ങൽ ബൈപ്പാസിലേക്കുള്ള യാത്ര.
അപ്പോൾ സുഹൃത്തുക്കളെ, ചില ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ചില ഭാഗങ്ങൾ നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ഒരു പണി നടന്നിട്ടില്ല ആ ഭാഗത്തൊന്നും. പിന്നെ സുഹൃത്തുക്കളെ, അപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയുടെ പണികൾ എത്രത്തോളം എത്തി എന്നൊക്കെ തീരും എന്നുള്ള ആ ഒരു ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ഇനിയിപ്പോൾ കഴക്കൂട്ടം ഭാഗത്തുനിന്ന് കാര്യമായിട്ടൊരു പണി നടക്കുന്നില്ല. ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് കഴക്കൂട്ടം ഭാഗത്ത് ഈ ഒരു റോഡിൻ്റെ ദേശീയപാത അറുപത്താറിൻ്റെ അവസാനം ഒരു എൻഡായിട്ട് നിൽക്കുന്ന പണി കഴിഞ്ഞൊരു ഭാഗമുണ്ട്, അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് വേണ്ടി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓരോ കേരള യാത്രയിലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു യാത്ര വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. സപ്പോർട്ട് ചെയ്ത, സ്നേഹിച്ച, സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.